അബുദാബി മുസഫ ഷാബിയയിൽ നിർമ്മാണത്തിലിരിക്കുന്ന എത്തിഹാദ് റെയിലിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂളം വിളിച്ച് ട്രെയിൻ ഇങ്ങനെ പാഞ്ഞു പോകുന്നൊരു കാഴ്ച നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ഇത് ഗുഡ്സ് ട്രെയിൻ ആണോ, ട്രയൽ റൺ ആണോ, പാസഞ്ചർ ട്രെയിൻ എന്ന് മുതൽ ഓടിത്തുടങ്ങും, ഇങ്ങനെ പല ആകാംക്ഷ നിറഞ്ഞ ചോദ്യങ്ങളും പ്രദേശവാസികളുടെ മനസ്സിലിങ്ങനെ ഉയരുകയാണ്. എന്തായാലും 2026-ൽ പാസഞ്ചർ ട്രെയിൻ ഓടിത്തുടങ്ങുമെന്നുള്ള കാര്യം പ്രഖ്യാപിച്ചതാണ്. അതിൽ മാറ്റമുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇത് UAE ആണല്ലോ. UAE-യിലെ പ്രധാനപ്പെട്ട 11 നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന എത്തിഹാദ് റെയിലിന്റെ ഒരു പ്രധാന പാസഞ്ചർ സ്റ്റേഷൻ അബുദാബി മുസഫയിലെ ഡെൽമ മാളിന്റെയും മുസഫ ബസ് സ്റ്റേഷന്റെയും ഇടയിലുള്ള ഫിനിക്സ് ഹോസ്പിറ്റലിനോടൊക്കെ ചേർന്നുള്ള ഭാഗത്താണ് വരുന്നത്. അപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ വളരെ പെട്ടെന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുപോലെ നിർമ്മാണ വസ്തുക്കളുമായി കടന്നു പോകുന്ന ട്രെയിനുകളും ഗുഡ്സ് ട്രെയിനുകളും അതിന്റെയൊക്കെ പരീക്ഷണ ഓട്ടങ്ങളും വരും ദിവസങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന പ്രവാസികളിലൊക്കെ ഇതുവരെ കാണാത്ത ഈ ഒരു കാഴ്ച വലിയ കൗതുകമാണ് ഉണ്ടാക്കുന്നത്. അവധിക്കായി നാട്ടിൽ പോയി 3 ആഴ്ച മുൻപ് മടങ്ങി ജോലിയിൽ പ്രവേശിച്ച മലപ്പുറം സ്വദേശിയെ അബുദാബിയിൽ താമസ സ്ഥലത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. മലപ്പുറം എടരിക്കോട് നെല്ലിയോളി മുനീർ എന്ന വ്യക്തിയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 40 വയസ്സായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ജോലിക്കായി പുറത്തിറങ്ങാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിക്കുകയും അങ്ങനെ പോലീസിൽ ഈ വിവരം അറിയിക്കുകയായിരുന്നു. വന്ന് നോക്കുന്ന സമയത്ത് മുറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അബുദാബി റീം ഐലൻഡിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു മുനീർ. ബനിയാസ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടിക്രമങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിക്കും. UAE-യുടെ വിവിധ എമിറേറ്റുകളുടെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ചൂടിങ്ങനെ തീ പോലെ പടർന്നുകൊണ്ടിരിക്കുമ്പോഴും അലൈൻ, ഫുജൈറ, ഷാർജ തുടങ്ങിയ മേഖലകളിലെ ഏതാനും പ്രദേശങ്ങളിൽ ആലിപ്പഴ വർഷം സഹിതം മഴ പെയ്യുന്നു എന്നുള്ളത് ശ്രദ്ധേയമാവുകയാണ്. അലൈനിലാണ് ഈ കഴിഞ്ഞ ദിവസം ആലിപ്പഴ വർഷം ഉണ്ടായതായി NCM report ചെയ്തിരിക്കുന്നത്. ഷാർജ മദാമിലും ഫുജൈറയുടെ ഏതാനും ഭാഗങ്ങളിലും നേരിയ രീതിയിൽ മഴ ലഭിച്ചതായി വിവരങ്ങളുണ്ട്. എന്തായാലും ഓഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ച വരെ സമാനമായൊരു കാലാവസ്ഥ ഈ പ്രദേശങ്ങളിൽ പ്രതീക്ഷിക്കാമെന്നാണ് NCM-ന്റെ കാലാവസ്ഥാ പ്രവചനത്തിൽ പറയുന്നത്. തിരക്ക് പിടിച്ച ഷോപ്പിംഗ് മാളുകളിലും റെസ്റ്റോറന്റുകളിലുമൊക്കെ ഒരു സാധാരണക്കാരനെ പോലെ കടന്നു വന്ന് പലപ്പോഴും ആളുകളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum വീണ്ടും ഇത്തരത്തിൽ വാർത്തകളിൽ നിറയുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ദുബായിലെ സിലിക്കോൺ സെൻട്രൽ മാളിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് ഇദ്ദേഹം വളരെ കാഷ്വലായി കടന്നു വന്നത്. ഷോപ്പിങ്ങിനായി അവിടെ എത്തിയിരുന്ന ആളുകൾ അക്ഷരാർത്ഥത്തിൽ അമ്പരന്നു എന്ന് വേണം പറയാൻ. ഒട്ടും പ്രതീക്ഷിക്കാതെ ഭരണാധികാരിയെ മുന്നിൽ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒക്കെയായി ആളുകൾ അടുത്തു വരികയായിരുന്നു. വൈകിട്ട് 6 മണിയോടുകൂടി അവിടെ എത്തിയ ഷെയ്ഖ് മുഹമ്മദ് ഏകദേശം ഒരു മണിക്കൂറോളം ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഒട്ടുമിക്ക ഏരിയകളും സന്ദർശിച്ച ശേഷമാണ് അവിടെ നിന്നും മടങ്ങിയത്. Dubai vartha തികച്ചും ലോക്കൽ, 2025 ഓഗസ്റ്റ് 8-ാം തീയതി വെള്ളിയാഴ്ച.